ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു നൈറ്റി കട്ടിങ്ങാണ് കേട്ടോ ചെയ്യണത്. അത് നമുക്ക് തുണി കുറവായാലും നമുക്ക് എങ്ങനെ 3/4 കൈയൊക്കെ വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട നൈറ്റി ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു നൈറ്റി കട്ടിങ്ങിൻ്റെ ഇത് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൈ സ്ലീവ് നമ്മൾ ചെയ്യണത് ഇങ്ങനെയല്ല, അത് നമ്മൾ വേറെ രീതിയിലാണ് ജോയിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ നൈറ്റിയുടെ കൈ വേറെ രീതിയിലും രണ്ട് രീതിയിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിൻ്റെ ഇതിട്ടേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നൈറ്റിയുടെ ലെങ്ത്ത് അടിയിലുള്ള ബോഡി കഴിഞ്ഞിട്ടുള്ള ബാലൻസുള്ള സ്ഥലത്തു നിന്ന് അളന്നിട്ട് അടി വരെ അളന്നെടുക്കാം. അപ്പോൾ ഇത് 40 ഇഞ്ചാണ് അതിൻ്റെ ഇറക്കം. അപ്പോൾ നമുക്കിവിടെ ഒരു 42 ഇഞ്ചെങ്കിലും ലെങ്ത്ത് കിട്ടണം. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ മേളിലേക്കാണ് കേട്ടോ അതിൻ്റെ അളവ് മാർക്ക് ചെയ്യണത്. അപ്പോൾ അടിയിൽ നിന്ന് മേളിലേക്ക് നമ്മുടെ ആ അളവിൽ നിന്ന് 2 ഇഞ്ച് കൂടുതലിട്ടിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അളവ് തന്ന നെയ്റ്റിൽ നിന്ന് 2 ഇഞ്ച് കൂടുതലിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ മേൽഭാഗത്തു നിന്ന് നമുക്ക് ബോഡിയും കൈയും കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അടിഭാഗത്തു നിന്ന് കറക്റ്റാക്കിയിട്ട് അളന്ന് മാർക്ക് ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് ഈ ബോഡിയുടെ അളവെടുക്കാം. ബോഡി പീസിന് അതിൻ്റെ ലെങ്ത്തും അതിൻ്റെ വണ്ണവും നമുക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഇതേ ഷോൾഡർ ഭാഗത്തുനിന്ന് നമുക്കിതിൻ്റെ അളവ് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ചെയ്യാനറിയാൻ പാടില്ല എങ്കിൽ അളവുള്ള നൈറ്റി എടുത്തിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അളവ് നോക്കാൻ. ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് താഴെ നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വന്ന ഭാഗം വരെ അളന്നെടുക്കാം. അപ്പോൾ ഇത് കിട്ടിയേക്കുന്നത് 9.5ആണ്. പക്ഷേ അര ഇഞ്ച് മുകളിലോട്ടും മുകളിലും താഴെയും വേണ്ടി വരും. അപ്പോൾ നമുക്ക് 9.5ക്ക് 10.5 ഇടണം. ഇവിടുന്ന് നമുക്ക് 19 ഇഞ്ചാണ് കിട്ടിയേക്കണത്. അപ്പോൾ അവിടെ 1 ഇഞ്ച് കൂട്ടി 10 ഇഞ്ച് 20 ഇഞ്ച് ഇടണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 10.5 ഇഞ്ചിൽ ബോഡിയുടെ ലെങ്ത്ത് അടയാളപ്പെടുത്താം, 10 ഇഞ്ചിൽ വണ്ണം. അപ്പോൾ അങ്ങനെ ഒരു സ്ക്വയർ പോലെ വരച്ചിട്ട് നമുക്കത് ബാക്കിയുള്ള കൈക്കുഴിയും ഷോൾഡറും ഒക്കെ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അറിയാൻ പാടില്ലാത്തവർക്ക് എളുപ്പമാണ്, നമുക്ക് മാർക്കിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഒരു സ്ക്വയർ പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിയാൻ പാടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വരച്ച് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ, അറിയാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യണവർക്ക്. അപ്പോൾ 7.5 ഇഞ്ച് ഷോൾഡർ ഇട്ട് ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ള നീളമാണ് നമ്മൾ ഷോൾഡറിൽ നിന്ന് കൈക്കുഴിയിലേക്കുള്ള അകലാണ് എടുക്കണത്. 7 ഇഞ്ച്, 6 ഇഞ്ച്, 6.5 ഇഞ്ചാണ് അവിടെ. അപ്പോൾ അര ഇഞ്ചോട് കൂട്ടി 7 ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതേ ഷോൾഡറിൽ നിന്ന് ആ 7 ഇഞ്ചിലേക്ക് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ആ 7 മാർക്ക് ചെയ്തേക്കണ ഭാഗത്തേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ കണ്ടോ, മനസ്സിലായോ? നമുക്ക് ഇതിൻ്റെ സ്ലീവ് അടയാളപ്പെടുത്താം കേട്ടോ. ഈ ബാലൻസ് സ്ഥലത്ത് ബാലൻസ് വന്ന പീസിൽ സ്ലീവ് ജോയിൻറ്റ് ചെയ്യണം. എന്നാലും നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അളവിൻ്റെ നൈറ്റിയുടെ സ്ലീവ് വെച്ചിട്ടാണ് ഞാനിത് വരച്ചെടുക്കണേ കേട്ടോ. അപ്പോൾ അതേ കൈക്കുഴി ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ ബാലൻസ് അധികം കിടക്കണ ഭാഗത്ത് വെച്ച് നമ്മുടെ കൈയുടെ കൈക്കുഴിയുടെ ഭാഗം അടയാളപ്പെടുത്തുക. കൈയുടെ തുമ്പ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഇങ്ങനെ വെറുതെ മാർക്ക് ചെയ്ത് കൊടുത്തുന്നുള്ളൂ. അതേ ഈ ഭാഗത്ത് നമ്മുടെ ഷോൾഡർ വരും. ഇത് നമ്മുടെ ബോഡി പീസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 10 ഇഞ്ചും 10.5 ഇഞ്ച് ലെങ്ത്തിലും നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കണത്. ഇവിടെ നമ്മൾ ബോഡിയുടെ താഴത്തെ പീസാണത്. എന്നിട്ട് ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ബോഡി പീസ് കട്ട് ചെയ്ത് മാറ്റാം അടയാളപ്പെടുത്തിയ ഭാഗത്ത്. ഷോൾഡറിൻ്റെ ഭാഗത്ത് 7.5 ഇഞ്ച് ആണ് നമ്മൾ മാർക്ക് ചെയ്തത്. അവിടുന്ന് ഇത് ഈ 7 ഇഞ്ച് ഭാഗത്തേക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ദേ കൈ വന്നത് ഈ ഭാഗത്താണ് കേട്ടോ. കൈയുടെ ഭാഗവും കട്ട് ചെയ്തെടുത്ത്. ഇനി നമുക്ക് ദേ ഇവിടെ ഇതാണ് നമ്മുടെ കൈക്കുഴി പാവാട ഈ അടിയിലെ പീസിലേക്ക് വന്ന ഭാഗം. ഇപ്പോൾ ഇത് അടയാളപ്പെടുത്താം. കൈക്ക് വന്ന ജോയിൻറ്റ് വന്ന ഭാഗം ഇതാണ്. നമുക്കിതേ ബാലൻസ് കിട്ടിയേക്കുന്നത് ഈ ഒരു പീസാണ്. ഇത് വച്ചിട്ട് നമ്മുടെ ഇവിടെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ ഈ ബോഡി പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അത് എങ്ങനെയാണെന്ന് ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബോഡി പീസിൻ്റെ ഫ്രണ്ടും ബാക്കും തിരിച്ച് ആദ്യം തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ബാക്ക് പീസിൽ നിന്നാണ് നമ്മൾ ഇനി ഈ കൈക്കുള്ള ബാലൻസ് തുണി കട്ട് ചെയ്തെടുക്കണത്. ഇങ്ങനെ വെച്ചിട്ട് എത്ര വേണമെന്ന് നമുക്ക് നോക്കിയിട്ട് അതനുസരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ 4 ഇഞ്ച് വീതി വേണം. അപ്പോൾ ഒരു 4.5 ഇഞ്ചിട്ട് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബാക്കിൽ ഇച്ചിരി ഫ്ലീറ്റ് കുറവായി എന്ന് വിചാരിച്ചും കുഴപ്പമില്ല, ബാക്ക് പീസാണല്ലോ. ഫ്രണ്ടിലാണ് നമുക്ക് നന്നായിട്ട് ഫ്ലീറ്റ് വേണ്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അവിടെ ഒരു ചെറിയ കയറ്റിറക്കം വന്നിട്ടുണ്ട്. അതും നമുക്ക് ലെവലാക്കി എടുക്കാം. പിന്നെ കൈക്കുഴിയും വരയ്ക്കണം, കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കണമല്ലോ ഈ പീസും. അപ്പോൾ ഇത് ലെവലാക്കിയിട്ട് നമുക്കിത് ഈ ഭാഗത്താണ് കൈക്കുഴി കട്ട് ചെയ്യണം. അപ്പോൾ ഒരു 2.5 ഇഞ്ച് ഇറക്കത്തിലും 2.5 ഇഞ്ച് വീതിയിലും നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബോഡിയിൽ നമ്മൾ കട്ട് ചെയ്തങ്ങനെ കൈക്കുഴി കുറച്ചുള്ളൂല്ലോ. അപ്പോൾ ഇതും കൂടി വരുമ്പോൾ നമ്മുടെ നൈറ്റിയുടെ കൈക്കുഴി ശരിയാവും. ഇനിയിപ്പോൾ ദേ ആ 4.5 ഇഞ്ച് വീതിയിൽ നമ്മൾ ബാക്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഈ പീസ് നമുക്കിത് കൈ ജോയിൻ്റ് ചെയ്യാൻ പാകത്തിന് ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ് 4 പീസായിട്ട്.
ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നൈറ്റി.